ദൈവരാജ്യം മനുഷ്യരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന കാര്യമല്ല, മറിച്ച് ഭൂമിയിലെ മനുഷ്യജീവിതത്തെ സ്വർഗത്തിൻ്റെ ഐക്യത്തിലേക്കും വിശുദ്ധിയിലേക്കും പരിവർത്തനം ചെയ്യുന്നതാണ് ദൈവരാജ്യം. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, നാം ഇന്ന് ആരാധനക്രമ വർഷത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആണ്ടുവട്ടത്തിലെ ആദ്യ ദിവസത്തിൽ നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ആദ്യ ദിവസത്തിൽ നാം പ്രവേശിക്കുമ്പോൾ ഈ ഒരു വർഷകാലവും ദൈവ അനുഗ്രഹത്തിൻ്റെയും കൃപകളുടെയും പ്രാർത്ഥനയുടെയും ദൈവസ്നേഹത്തിൻ്റെയും പരസ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനങ്ങളായി നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലും കുടുംബ ജീവിതങ്ങളിലും മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത് വരെയുള്ള വചനഭാഗങ്ങളാണ്. ക്രിസ്തു ദൈവരാജ്യം പ്രഘോഷിക്കുന്നതും ക്രിസ്തുവിന് ശേഷം ദൈവരാജ്യ പ്രഘോഷണം തുടരുവാൻ ആദ്യ നാല് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിക്കുക. ക്രിസ്തു പ്രഘോഷിച്ച ദൈവരാജ്യം ഒരു സങ്കല്പമല്ല, ആകാശത്തിലുള്ളതല്ല, സ്വപ്നമല്ല. ക്രിസ്തു പ്രഘോഷിച്ച ദൈവരാജ്യം മനുഷ്യരായ നമ്മുടെ ഇടയിൽ തന്നെ ഉള്ളതാണ്. ഈ ദൈവരാജ്യത്തിൽ നാം അംഗങ്ങളാകണമെങ്കിൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ നാം വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. മാനസാന്തരം എന്നത് ഹൃദയത്തിലെ ദുഃഖത്തെ സൂചിപ്പിക്കുന്നതല്ല, മറിച്ച് മനുഷ്യജീവിതത്തിലെ ദിശയുടെ മാറ്റത്തെക്കുറിച്ചാണ് മാനസാന്തരം പറഞ്ഞു വെക്കുക. അതായത് നമ്മുടെ പാപവും സ്വാർത്ഥ ജീവിതവും നാം ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ നമുക്ക് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം എന്ന് പറയുക ക്രിസ്തുനാഥൻ ആദ്യമായി തിരഞ്ഞെടുത്ത നാല് ശിഷ്യന്മാരാണ്. പത്രോസ്, അന്ത്രയോസ്, യോഹന്നാൻ, യാക്കോബ്. നാല് മത്സ്യത്തൊഴിലാളികൾ. സാധാരണഗതിയിൽ എല്ലാ മനുഷ്യരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചോദ്യം ഉയർന്നു വരാറുണ്ട്. ക്രിസ്തുവിൻ്റെ പരസ്യ ജീവിത കാലഘട്ടത്ത് അന്ന് ഉന്നത പദവിയിലുണ്ടായിരുന്ന ധാരാളം വ്യക്തികളുണ്ടായിരുന്നല്ലോ. സാമ്പത്തികമായും സാമൂഹികമായും വളരെയധികം പ്രശസ്തി ആർജിച്ച ധാരാളം വ്യക്തികളുണ്ടായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് ക്രിസ്തു ഇവരെ ആരെയും തിരഞ്ഞെടുക്കാതെ പാവപ്പെട്ട സാധുക്കളായ മത്സ്യത്തൊഴിലാളികളെ തൻ്റെ സുവിശേഷ സാക്ഷികളായി അപ്പോസ്തലന്മാരായി തിരഞ്ഞെടുത്തത്? ഇതിനുള്ള ഉത്തരം നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ആത്മാർത്ഥമായ മത്സ്യത്തൊഴിലാളികൾ എന്ന് പറയുന്നത് തങ്ങളുടെ ദൗത്യത്തിൽ നിന്ന് ഒരിക്കലും ഉപേക്ഷിച്ച് ആ ദൗത്യം പിന്തിരിഞ്ഞു പോകാത്തവരാണ്. ആത്മാർത്ഥമായ മത്സ്യത്തൊഴിലാളികൾ ഒരിക്കലും പരാതി പറയാറില്ല. മത്സ്യത്തൊഴിലാളികളുടെ ചില ഗുണങ്ങളെയും മൂല്യങ്ങളെയും പുണ്യങ്ങളെയും കുറിച്ച് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒന്നാമതായി, മത്സ്യത്തൊഴിലാളികൾ വിവേചന ശക്തിയുള്ളവരായിരുന്നു. അതായത് കാലത്തിൻ്റെ സൂചനകളും മാറ്റങ്ങളും നല്ല രീതിയിൽ വായിച്ചെടുക്കുവാൻ മത്സ്യത്തൊഴിലാളികൾക്ക് സാധിക്കുമായിരുന്നു. ആകാശത്തെ നോക്കി, കടലിനെ നോക്കി, നിലാവിനെ നോക്കി ഇന്ന് പണിക്ക് പോകണമോ വേണ്ടയോ എന്ന് നല്ല രീതിയിൽ തീരുമാനിച്ചുറയ്ക്കുവാനും വിവേചനം ചെയ്യുവാനും മത്സ്യത്തൊഴിലാളികൾക്ക് സാധിച്ചിരുന്നു. രണ്ടാമതായി, മത്സ്യത്തൊഴിലാളികൾ ജീവിതം പൂർണ്ണമായും സമർപ്പിക്കുന്നവരാണ്. മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അൻപത് ശതമാനം എൺപത് ശതമാനം എന്നൊന്നുമില്ല. ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നൂറ് ശതമാനവും അവർ അതിനായി അവരുടെ ജീവിതത്തെ പൂർണ്ണമായും സമർപ്പിക്കും. ആരെയെങ്കിലും സ്നേഹിച്ചാൽ നൂറ് ശതമാനവും മനസ്സുകൊണ്ട് സ്നേഹിക്കുവാൻ അവർക്ക് സാധിക്കും. മൂന്നാമതായി, മത്സ്യത്തൊഴിലാളികൾ ദൈവഭയമുള്ളവരാണ്. നമുക്കറിയാം, മത്സ്യബന്ധനത്തിന് പോവുക എന്ന് പറയുന്നത് വളരെയധികം കഷ്ടപ്പാടുള്ള പ്രയാസമേറിയ ഒരു യാത്രയാണ്. ഒരു ഉറപ്പുമില്ലാത്ത ഒരു യാത്ര. എങ്ങോട്ടാണ് പോവുക, എപ്പോഴാണ് മടങ്ങി വരിക, എന്തെങ്കിലും ലഭിക്കുമോ, മടങ്ങി വരുവാൻ സാധിക്കുമോ, ജീവനോടെ തിരിച്ചു വരുവാൻ സാധിക്കുമോ, ഒന്നിനും ഉറപ്പില്ലാത്ത ഒരു യാത്ര. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികളുടെ വിശ്വാസം വളരെ വലുതായിരുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് ദൈവഭയം ധാരാളമുണ്ടായിരുന്നു. ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കുക, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് പാത്രമായി തീ തീരുക എന്ന് നല്ല രീതിയിൽ ചിന്തിച്ചുറച്ചവരാണ് ഓരോ മത്സ്യത്തൊഴിലാളികളും. നാലാമതായി, മത്സ്യത്തൊഴിലാളികൾ ക്ഷമയുള്ളവരാണ്. ധാരാളം ക്ഷമിക്കുവാനും പൊറുക്കുവാനും കരുണ കാണിക്കുവാനും സാധിക്കുന്ന മനുഷ്യർ. പതിനൊന്ന് മണിക്കൂർ അധ്വാനിച്ചിട്ട് ഒന്നും ലഭിച്ചില്ലെങ്കിൽ കൂടി പന്ത്രണ്ടാമത്തെ മണിക്കൂറിലെ അവസാനത്തെ അഞ്ച് മിനിറ്റ് മതി ദൈവത്തിന് എന്നെ അനുഗ്രഹിക്കാൻ എന്നുള്ള തരത്തിൽ ക്ഷമയോടുകൂടെ കാത്തിരിക്കുവാനും ക്ഷമയോടുകൂടെ ഒരുങ്ങിയിരിക്കുവാനും സാധിക്കുന്നവരാണ് മത്സ്യത്തൊഴിലാളികൾ. അവസാനമായി, മത്സ്യത്തൊഴിലാളികൾ പ്രത്യാശയുള്ളവരാണ്. ഒന്നും അവസാനിച്ചിട്ടില്ല. എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും ദൈവം തീർച്ചയായും എന്നെ അനുഗ്രഹിക്കും, ദൈവം എന്നെ കൈപ്പിടിച്ചുയർത്തുക തന്നെ ചെയ്യും എന്നുള്ള ആത്മാർത്ഥമായ പ്രത്യാശയുള്ള വ്യക്തികൾ.
പ്രിയപ്പെട്ടവരെ, ക്രിസ്തുനാഥൻ ആദ്യത്തെ നാല് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തതുപോലെ നമ്മെ ഓരോരുത്തരെയും തിരഞ്ഞെടുക്കുവാൻ നമ്മുടെ പേരുകൾ ചൊല്ലി വിളിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതങ്ങളിൽ ഈ മത്സ്യത്തൊഴിലാളികളുടെ പുണ്യങ്ങളും മൂല്യങ്ങളും പകർത്തിയെടുക്കുവാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കാം. അതുവഴി ദൈവരാജ്യ സംസ്ഥാപനത്തിനായി നമ്മളാൽ കഴിയുന്ന നന്മകൾ ചെയ്യുവാനായി നമുക്ക് തയ്യാറാകാം. ഈ കൃപയ്ക്കായി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.